എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് ഇപ്പോൾ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കരാർ നിയമനമാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കാലിക്കറ്റ് സർവകലാശാലയിലേക്കാണ് വേക്കൻസി ഉള്ളത്. Driver cum office attendant light motor vehicle തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിനായി ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. തസ്തികയുടെ പേര് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ്. കരാർ നിയമനമാണ്. ശമ്പളം 21,070 രൂപ. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതായത് വാഹനം ഓടിച്ച് 5 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 36 വയസ്സ് കവിയരുത്. SC, ST, OBC category ആണെങ്കിൽ പ്രായപരിധിയിൽ ഇളവുണ്ട്. അപ്പോൾ ഇതാണ് അടിസ്ഥാന യോഗ്യത വേണ്ടത്. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.uoc.ac.in. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇനി അപേക്ഷിക്കാനായിട്ട് ഓൺലൈൻ അപേക്ഷയുടെ പകർപ്പും ബന്ധപ്പെട്ട രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിക്ക് ശേഷമുള്ള 5 പ്രവൃത്തി ദിവസങ്ങൾക്കകം പോസ്റ്റ് വഴി നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതാണ്. അയച്ചു കൊടുക്കേണ്ട അഡ്രസ്സ്: രജിസ്ട്രാർ, കാലിക്കറ്റ് സർവകലാശാല, Calicut University PO, Malappuram, pincode 673635, Keralam എന്ന വിലാസത്തിലാണ് അയക്കേണ്ടത്. അപേക്ഷ അയക്കുന്ന കവറിന് മുകളിലായിട്ട് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് കരാർ നിയമനം തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് എഴുതി വേണം അപേക്ഷ അയക്കാനായിട്ട്. ഇതാണ് അപേക്ഷിക്കാനുള്ള സൈറ്റ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 13 ആണ്. ഇവിടെ അപ്ലൈ now എന്ന ഓപ്ഷനുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏത് പോസ്റ്റാണെന്ന് കൊടുക്കുക. നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ID കിട്ടും. അത് നിങ്ങളിവിടെ എൻ്റർ ചെയ്യേണ്ടതാണ്. പിന്നീട് പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കാം. Name, address for communication, date of birth, gender ഒക്കെ കൊടുക്കണം. നോൺ ക്രീമിലെയർ ആണോ, OBC ആണെങ്കിൽ അതിൻ്റെ കൊടുക്കുക. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ അതിൻ്റെ കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. ഇത്രയും കൊടുത്ത് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ സൈറ്റിന് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.